കോട്ടയം നാട്ടകത്ത് ഒരു സംഭവം ഉണ്ടായി. മദ്യലഹരിയിൽ വാഹനമോടിച്ച് സീരിയൽ നടൻ വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. നടൻ സിദ്ധാർത്ഥ് പ്രഭുവാണ് അപകടമുണ്ടാക്കിയത്. അപ്പോൾ ഈ സിദ്ധാർത്ഥ് ഓടിച്ച കാർ ലോട്ടറി വിൽപ്പനക്കാരനെയാണ് ഇടിച്ചിട്ടത്. അപകടശേഷം നാട്ടുകാരുമായും പോലീസുമായും വാക്കുതർക്കത്തിൽ ഈ സിദ്ധാർത്ഥ് ഏർപ്പെട്ടു.
ഞാനല്ലേ ഇതൊക്കെ വെള്ളം പറയുന്നതാ.
ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
പറ്റിപ്പോയടാ.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ശിവശ്രീ മുക്കാ ചക്കരത്തിന് കൂതറ സൽസ്യമാ ചടിച്ചിട്ട് ശിവാശ്രീകളെന്നാ.
എല്ലാം
ആഹാ, ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണല്ലോ.
വെള്ളം നീയൊക്കെ സംസ്ഥാനത്തെ ബെവറേജസ് കോർപ്പറേഷൻ ഒരു മുതൽക്കൂട്ടാണല്ലോടാ.
റോഡിലാണോ പാവരിച്ച് കിടക്കുന്നത്? പിന്നെ ഞാൻ വന്ന് തന്റെ വീട്ടിൽ കിടക്കണോ? പോടാ പുല്ലേ.
നല്ല ഫിറ്റാണ് നടൻ, അത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
സംഭവം നടക്കുന്നത് ഇന്നലെ രാത്രിയിലാണ്. കാൽനട യാത്രയായി നടന്നു പോവുകയായിരുന്നു, റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു ഈ ലോട്ടറി വിൽപ്പനക്കാരൻ. ഈ സമയത്താണ് സിദ്ധാർത്ഥ് ഓടിച്ച വാഹനം അമിത വേഗത്തിലെത്തി ഈ ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ച് താഴെയിടുന്നത്.
പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കും.
ബലം പ്രയോഗിച്ചാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്. നിലവിൽ ഇപ്പോൾ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ് സിദ്ധാർത്ഥ് ഉള്ളത്. മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്.
കുട്ടിയും പോയി, കിടപ്പാടവും പോയി, ആ പാട്ടുണ്ടായിരുന്ന മാനവും പോയി.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ, സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.